ലോക വൻ ശക്തിയായ റഷ്യയിൽ ഭീകരാക്രമണം. പള്ളിയിൽ നടത്തിയ വെടിവയ്പിൽ 15 പേർ കൊല്ലപ്പെട്ടു, 100-ലധികം പേർക്ക് പരിക്ക്. റഷ്യയിലെ നോർത്ത് കോക്കസസ് മേഖലയിലെ ഡാഗസ്ഥാനിലെ സിനഗോഗുകൾക്കും പള്ളികൾക്കും പോലീസ് പോസ്റ്റിനും നേരെ അജ്ഞാതരായ തോക്കുധാരികൾ നടത്തിയ വെടിവയ്പിൽ പോലീസുകാരും ഒരു പുരോഹിതനുമടക്കം കൊല്ലപ്പെടുകയായിരുന്നു. ഡർബന്റ്, മുഖ്ചല എന്നിവിടങ്ങളിലാണ് വെടിവെപ്പുണ്ടായത്. ആരാധനാലയങ്ങൾക്കും പോലീസ് എയ്ഡ് പോസ്റ്റുകൾക്കും നേരെയായിരുന്നു ആക്രമണം. മരിച്ചവരിൽ പോലീസുകാരും ഒരു വൈദികനും പള്ളിയിലെ സുരക്ഷാ ഉദ്യോഗസ്ഥനും ഉൾപ്പെടുന്നതായി റഷ്യൻ ആഭ്യന്തര മന്ത്രാലയം അറിയിച്ചു. ഡർബന്റിലെ ജൂത ദേവാലയം അഗ്നിക്കിരയായതായും റിപ്പോർട്ടുണ്ട്. ആക്രമണം നടത്തിയത് ഭീകര സംഘടനയിൽപ്പെട്ടവരാണ് എന്നും ആഗോള ഭീകര സംഘടനയാണ് എന്നും പ്രത്യാക്രമണത്തിൽ 4 ഭീകരർ കൊല്ലപ്പെട്ടതായും റഷ്യൻ മാധ്യമം റിപ്പോർട്ട് ചെയ്തു. അക്രമകാരികളെക്കുറിച്ച് കൂടുതൽ വിവരങ്ങൾ ലഭ്യമായിട്ടില്ല. ഭീകരന്മാർ പള്ളികളെയും വിശ്വാസികളെയും വൈദികരെയും കേന്ദ്രീകരിച്ച് ആക്രമണം നടത്തുകയായിരുന്നു. ഭീകരന്മാരെ പോലീസ് കീഴടക്കിയെന്നും നിരവധി പേരെ വധിച്ചുവെന്നും വിവരങ്ങൾ വന്നു കഴിഞ്ഞു. ഭീകരന്മാരായ തോക്കുധാരികൾ നടത്തിയ വെടിവയ്പിൽ പോലീസുകാരും ഒരു പുരോഹിതനുമടക്കം 15 പേർ കൊല്ലപ്പെടുകയും നിരവധി പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തതായി മേഖലാ ഗവർണർ പറഞ്ഞു. ഡാഗസ്ഥാനിലെ ഏറ്റവും വലിയ നഗരമായ മഖച്കലയിലും തീരദേശ നഗരമായ ഡർബന്റിലും ഒരേ സമയം ആക്രമണങ്ങൾ നടന്നു. ഗവർണർ സെർജി മെലിക്കോവ് ഇതിനെ ഭീകര ആക്രമണം എന്ന് വിളിച്ചു. മഖച്കലയിൽ 4 തോക്കുധാരികളെയും ഡർബന്റിൽ 2 പേരെയും പോലീസ് ഉദ്യോഗസ്ഥർ വധിച്ചതായി ഉദ്യോഗസ്ഥർ പറഞ്ഞു. മരിച്ചവരിൽ പോലീസ് ഉദ്യോഗസ്ഥർക്ക് പുറമെ 40 വർഷത്തിലേറെയായി ഡർബന്റിൽ ജോലി ചെയ്തിരുന്ന ഒരു ഓർത്തഡോക്സ് പുരോഹിതനുൾപ്പെടെ നിരവധി സാധാരണക്കാരുമുണ്ട് എന്ന് മെലിക്കോവ് പറഞ്ഞു. ഇന്ന് വൈകുന്നേരം ഡർബന്റിലും മഖച്കലയിലും അജ്ഞാതരായ ആക്രമികൾ സമൂഹത്തിലെ സ്ഥിതിഗതികൾ അസ്ഥിരപ്പെടുത്താൻ ശ്രമിച്ചു, മെലിക്കോവ് ടെലിഗ്രാമിൽ എഴുതി. ഈ ഭീകരാക്രമണങ്ങൾക്ക് പിന്നിൽ ആരാണ് എന്നും അവർ എന്ത് ലക്ഷ്യമാണ് പിന്തുടരുന്നത് എന്നും ഞങ്ങൾക്കറിയാം. റഷ്യ ഉക്രൈൻ യുദ്ധത്തെ പരാമർശിക്കാതെ അദ്ദേഹം പിന്നീട് കൂട്ടിച്ചേർത്തു. യുദ്ധം നമ്മുടെ വീടുകളിലേക്കും വരുമെന്ന് നാം മനസ്സിലാക്കണം. ഞങ്ങൾക്ക് അത് അനുഭവപ്പെട്ടു. എന്നാൽ ഇന്ന് ഞങ്ങൾ അതിനെ നേരിടുന്നു, അദ്ദേഹം പറഞ്ഞു. ഡോർബന്റിലെയും മഖച്കലയിലെയും പ്രവർത്തനങ്ങളുടെ സജീവഘട്ടം അവസാനിച്ചതായും 6 കൊള്ളക്കാരെ ഇല്ലാതാക്കിയതായും മെലിക്കോവ് പറഞ്ഞു. ഈ സ്ലീപ്പർ സെല്ലുകളിലെ എല്ലാ അംഗങ്ങളെയും ആക്രമണത്തിന് തയ്യാറാക്കിയവരും വിദേശത്തുൾപ്പെടെ തയ്യാറാക്കിയവരുമായ എല്ലാവരെയും കണ്ടെത്താൻ അധികാരികൾ ശ്രമിക്കുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ഡാഗസ്ഥാനിൽ ജൂൺ 24 മുതൽ 26 വരെ ദുഃഖാചരണം പ്രഖ്യാപിച്ചിട്ടുണ്ട്. പതാകകൾ പകുതി താഴ്ത്തി എല്ലാ വിനോദ പരിപാടികളും റദ്ദാക്കിയതായും അദ്ദേഹം പറഞ്ഞു. ഡാഗസ്ഥാനിലെ ഭീകരപ്രവർത്തനങ്ങളെക്കുറിച്ച് ക്രിമിനൽ അന്വേഷണം ആരംഭിച്ചതായി റഷ്യയുടെ അന്വേഷണ സമിതി അറിയിച്ചു. എന്നിരുന്നാലും ആക്രമണങ്ങളുടെ ഉത്തരവാദിത്തം ഉടനടി ഏറ്റെടുത്തിട്ടില്ല. മുമ്പ് ശ്രീലങ്കയിലാണ് പള്ളി കേന്ദ്രീകരിച്ച് ഇത്ര വലിയ ആക്രമണം ഉണ്ടായത്. ലോകത്ത് ഭീകരന്മാർ റഷ്യക്കെതിരെയും യുദ്ധം തുടങ്ങിയെന്ന് മെലിക്കോവ് ഗവർണർ പറഞ്ഞു. എന്നാൽ ഭീകരാക്രമണത്തിന് പിന്നിലുള്ള സംഘടനയുടെ പേർ റഷ്യൻ ഉദ്യോഗസ്ഥർ ആരും പുറത്തുവിട്ടിട്ടില്ല. റഷ്യയിൽ ഇത്തരം ഒരു ആക്രമണമുണ്ടായത് പുടിനും തിരിച്ചടിയാണ്. ഇസ്രായേൽ യുദ്ധത്തിലും ഗാസയിലും റഷ്യ അമേരിക്കൻ വിരുദ്ധ നീക്കവും ഹമാസ് അനുകൂല നിലപാടും സ്വീകരിച്ചിരുന്നു. ലോകത്തെ തീവ്ര നിലപാട് രാജ്യങ്ങളായ തുർക്കിക്കും ഇറാനും ഒപ്പമാണ് റഷ്യയുടെ വിദേശ നയം. ഇങ്ങനെയിരിക്കെ ഏത് ഭീകര സംഘടനയിൽ നിന്നാണ് തിരിച്ചടി ഉണ്ടായത് എന്ന് അധികാരികൾ വെളിപ്പെടുത്തിയിട്ടില്ല.
ലോകത്തെ തന്നെ നടുക്കിയിരിക്കുകയാണ് റഷ്യയിലെ പള്ളിയിൽ കയറി പുരോഹിതരെയും വിശ്വാസികളെയും വെടിവെച്ചു കൊന്നത്. മരണസംഖ്യ ഉയരും. പള്ളികളിൽ ഒന്നിലധികം പേർ ഒരേ സമയം ആക്രമിക്കപ്പെട്ടു. പള്ളിക്കുള്ളിൽ നിറഞ്ഞ വിശ്വാസികൾക്കും വൈദികർക്കും എതിരെയായിരുന്നു നിറമൊഴിച്ചത്. News desk Karma News.